2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി മട്ടാഞ്ചേരി ഹാജി ഈസ സ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിക്ക് തുടക്കമായി.
വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്നതിന്റെ ഭാഗമായി മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിക്ക് തുടക്കമായി. കാട്ടുവളപ്പിൽ ബാവ നബീസ മെമ്മോറിയൽ ഫാമിലി വെൽഫെയർ സൊസൈറ്റിയുടെ പ്രസിഡന്റായിരുന്ന കെ ബി ഖലീലിന്റെ സ്മരണാർത്ഥമാണ് സ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ചടങ്ങിൽ കാട്ടുവളപ്പിൽ ബാവ നബീസ Memorial Family Welfare Society Chairman K B Ashraf പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സഹോദരൻ നമ്മളിൽ നിന്നും വിട പറഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞു. അദ്ദേഹം നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു തണലായി. അദ്ദേഹം തുടങ്ങി വെച്ച പദ്ധതികൾ പലതും ഒഴിവാക്കാതെ കാട്ടുവളപ്പിൽ ഫാമിലി സൊസൈറ്റി നൽകിപ്പോകുന്നു. അതിൻ്റെ ഭാഗമായാണ് നമ്മൾ ഈ തുടങ്ങി വെച്ച പദ്ധതി ഈ വർഷവും നിങ്ങൾക്ക് നൽകുന്നത്. ഈ വിദ്യാലയം വളരെ മുന്നോട്ട്
സൊസൈറ്റി ജനറൽ കൺവീനർ കെ ബി ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ അബ്ദുൽ ഗനി സ്വലാഹി, ജമീല ടീച്ചർ, യാസ്മി ടീച്ചർ, സൊസൈറ്റി അംഗങ്ങളായ കെ ബി അബ്ദു, കെ എച്ച് ഹനീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു.
കാരണം എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട് ഞങ്ങളെ ജ്യേഷ്ഠൻ. അതാണ് ഈ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. അത് ദൈവ പടച്ചവൻ അതിന് എല്ലാവർക്കും അനുഗ്രഹം തരുമാറാകട്ടെ.
സാന്നിധ്യത്തിൽ മരണപ്പെട്ടുപോയ ഖലീൽ സാഹിബിൻ്റെ സ്മരണാർത്ഥം നമ്മുടെ സ്കൂളിലേക്ക് സുപ്രഭാതം എന്ന പത്രം തരികയാണ്. വളരെയധികം സന്തോഷത്തോടുകൂടി ഞങ്ങളത് ഏറ്റുവാങ്ങുന്നു. ഒരുപാട് സഹായങ്ങൾ സ്കൂളുമായി ബന്ധപ്പെട്ട് ചെയ്തു വരുന്ന ഒരു കുടുംബമാണിത്. അപ്പം നമ്മളെ സംബന്ധിച്ച് അത് അഭിമാനമാണ്, സന്തോഷമാണ്.
News bureau, Mattancherry.